Hello, welcome back. ഇന്ന് നല്ലൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വെയിറ്റ് ലോസ് ചെയ്യുന്നവരും അതുപോലെ തന്നെ രക്തക്കുറവുള്ളവരും അതുപോലെ എന്തെങ്കിലും ഹോർമോണൽ ബാലൻസ് അതുപോലെ വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉള്ളവർക്കൊക്കെ കുടിക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി സ്മൂത്തിയുടെ റെസിപ്പിയാണ്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ റെസിപ്പി നോക്കിയാലോ. ഇത് നാല് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, കാഷ്യൂനട്ട് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ നാല് ബദാം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പത്ത് പതിനഞ്ച് റൈസിൻസ് ഇട്ട് കൊടുക്കാം. രക്തക്കുറവുള്ളവർക്കും അതുപോലെ തന്നെ അനീമിക് ആയവർക്കൊക്കെ നല്ലതാണ്. ക്ഷീണമുള്ളവർക്കൊക്കെ റൈസിൻസ് കഴിക്കൽ നല്ലതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് നന്നായി കഴുകിയെടുത്ത് നമുക്കിത് സോക്ക് ചെയ്തെടുക്കാം. കുറേ സമയം സോക്ക് ചെയ്ത് വെച്ചാൽ നല്ലതാണ്. രാത്രി ഇപ്പോൾ രാവിലെ breakfast smoothie ഉണ്ടാക്കുന്നെങ്കിൽ രാത്രി തന്നെ സോക്ക് ചെയ്ത് വെക്കാം, നല്ലതാണ്. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ഈത്തപ്പഴം, മധുരത്തിന് ആവശ്യമുള്ള മൂന്ന് ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. മൂന്ന് ഈത്തപ്പഴം ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. ഈ വെള്ളം നമ്മൾ കളയുന്നില്ല, ഈ വെള്ളം ഡയറക്റ്റ് യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ കഴുകി തന്നെ എല്ലാം ഉപയോഗിക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് റാഗി പൗഡറാണ്. ഞാനിവിടെ വീട്ടിൽ പൊടിച്ച റാഗി പൗഡറാണ്. ഒന്നര ടേബിൾ സ്പൂണ് റാഗി പൗഡർ എടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓണാക്കുന്നതിന് മുമ്പ് തന്നെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി കട്ടയില്ലാതെ നന്നായി മിക്സാക്കി എടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് നന്നായി കൈയിളക്കാതെ മിക്സാക്കി കൊടുക്കാം. കുറുകുന്നവരെ നമുക്കിത് വെയിറ്റ് ചെയ്യാം. ചെറിയ ചൂട് തട്ടുമ്പം തന്നെ ഇത് കട്ടയായി തുടങ്ങും. ഇതാ നല്ല ക്രീമി രൂപത്തിലാകാൻ തുടങ്ങും. നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. ഇതാ നല്ല രീതിയിൽ കുറുകി വരുന്നത് കാണുന്നില്ലേ? ഇതാ ഇതാ നന്നായി കുറുകി വരുന്നുണ്ട്. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയാൽ നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇനി ഇത് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഇതാ നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിൽ വെച്ച് മാറ്റി വെക്കാം. ഇതാ നേരത്തെ സോക്ക് ചെയ്ത് വെച്ച ഡേറ്റ്സും കാഷ്യൂനട്ടും അതുപോലെ തന്നെ റൈസിൻസും ഒക്കെ നന്നായി സോക്കായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ കുറുക്കി വെച്ച റാഗിയും റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് റോസ്റ്റഡ് മക്കാനയാണ്, ഫോക്സ് നട്ടാണ്. നമ്മൾ ലോട്ടസ് സീഡ് എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ ലോട്ടസ് സീഡ് എടുത്തിട്ടുണ്ട്. നല്ല പ്രോട്ടീൻ റിച്ചാണ്, കാൽസ്യം റിച്ചാണ്, ഫൈബർ റിച്ചാണ്, നല്ലതാണ്. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു ചെറിയ കപ്പിൽ ഫ്രോസൺ മിൽക്ക് എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ലോ ഫാറ്റോ ഫുൾ ഫാറ്റോ നിങ്ങളെ ഇഷ്ടത്തിന് ഉപയോഗിക്കാം. ഫാ മിൽക്ക് വേണ്ടെങ്കിൽ അത് ഒഴിവാക്കുകയും ചെയ്യാം. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഇതാ നേരത്തെ സോക്ക് ചെയ്ത് വെച്ച നട്ട്സും അതുപോലെ തന്നെ ഡേറ്റ്സും ഒക്കെ ഇട്ട് കൊടുക്കാം. സോക്ക് ചെയ്ത് വെച്ച വെള്ളം അടക്കമാണ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. മൊത്തത്തിലായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ വെള്ളവും അതുപോലെ തന്നെ ഡേറ്റ്സും റൈസിൻസും ഒക്കെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതാ നേരത്തെ കുറുക്കി വെച്ച റാഗി മിക്സ് ചേർത്ത് കൊടുക്കാം.
ഈ റാഗി മിക്സിന് പകരം നിങ്ങൾക്ക് റാഗി ഫ്ലേക്സ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇതിലേക്ക് ഉപയോഗിക്കാം. ഇനി ഇതാ കുറച്ച് പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാൽ ഉപയോഗിക്കാൻ പറ്റാത്തവരാണെങ്കിൽ പാൽ അവോയ്ഡ് ചെയ്യാം. അതുപോലെ തന്നെ ഇനി ഇതിലേക്ക് രണ്ട് രണ്ടര ടേബിൾ സ്പൂണോളം ഇതാ റോസ്റ്റഡ് മക്കന ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് സ്മൂത്തിക്ക് കഴിക്കാൻ വേണ്ടി. കുട്ടികളും വലിയവരും എല്ലാവരും ഒരുപോലെ ഇഷ്ടപ്പെടും. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു നല്ല ഫ്ലേവറിന് വേണ്ടിക്ക് കൊക്കോ പൗഡറാണ് ചേർക്കുന്നത്. നല്ല ചോക്ലേറ്റ് ഫ്ലേവറുള്ള മക്കന റാഗി സ്മൂത്തിയാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. ഇതാ ഒരു ടീസ്പൂണ് കൊക്കോ പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മധുരമൊന്നും ഇല്ലാത്ത അൺസ്വീറ്റൻഡ് കൊക്കോ പൗഡറാണ് ചേർത്ത് കൊടുത്തത്. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇതാ നല്ല കിടിലൻ ഹെൽത്തി ragi smoothie റെഡി ആയിട്ടുണ്ട്. ഇതുവരെ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കാം. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഇപ്പോൾ പൊതുവെ എല്ലാവർക്കും ഉള്ള ബുദ്ധിമുട്ടാണ് രക്തക്കുറവ്, അനീമിക്, ക്ഷീണം. അങ്ങനെയുള്ളവർക്കൊക്കെ ഡെയിലി ഒരു ഗ്ലാസ് കുടിച്ചാൽ നല്ല ബെനിഫിറ്റ് ഉണ്ടാവും. ഗർഭിണിയായ സ്ത്രീകൾക്കും അതുപോലെ തന്നെ പ്രസവിച്ച അമ്മമാർക്കും പിന്നെ അതുപോലെ വയസ്സായവർക്ക് ഡൈജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ Ragi smoothie നല്ലതാണ്. ഇതുവരെ ഉണ്ടാക്കി നോക്കാൻ ഉണ്ടാക്കി നോക്കാം. Okay, bye.